അവശത അനുഭവിക്കുന്ന പാലസ്തീൻ ജനതയ്ക്ക് സഹായവുമായി റഷ്യ നേരിട്ടെത്താൻ പോകുന്നു എന്നത് ഏറ്റവും ഭയാനകമായ ഒരു വാർത്ത പോലെയാണ് ഇസ്രയേൽ അതിനെ മനസ്സിലാക്കുന്നത്. കാരണം റഷ്യ ഫലസ്തീന് സഹായവുമായി എത്തുന്നു എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു മാനുഷിക പരിഗണനയുടെ പുറത്തായിരിക്കില്ല, അതിൽ മറ്റ് പല വശങ്ങൾ കൂടി ഉണ്ട് എന്ന രീതിയിലേക്ക് എത്തും. കാരണം നമുക്കറിയാം, ഇതുവരെ ഫലസ്തീന് വേണ്ടി ശക്തമായി വാദിച്ച ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതി വിമതർക്കും ലെബനനും അതുപോലെ തന്നെ മറ്റു ചില ചെറിയ രാജ്യങ്ങൾ, ഈജിപ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ പല രാജ്യങ്ങളുമുണ്ട്. എന്നാൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായാണ് അവയൊക്കെ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ പ്രധാനമായും ഇറാനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ തിരിഞ്ഞതെങ്കിൽ, ഇനി ഒരു പടി കൂടി കടന്ന് റഷ്യ ആക്രമിക്കാനുള്ള കെൽപ്പുണ്ടോ, തൻ്റെ ഇടമുണ്ടോ, അതിനുള്ള സ്വാധീന ശക്തി ഇസ്രയേലിലുണ്ടോ? ഇല്ലേ ഇല്ല. ഇസ്രയേലിനെ തവിട് പൊടിയാക്കാൻ റഷ്യയ്ക്ക് ഒരു നിമിഷം മതിയാകും. ഇസ്രയേലുമായി ബന്ധപ്പെട്ട് അമേരിക്ക നടത്തുന്ന വിലപേശലുകളെ എല്ലാം സ്തംഭിപ്പിക്കാൻ റഷ്യക്ക് അധികം നേരമൊന്നും വേണ്ട. റഷ്യയെ അങ്ങ് പിച്ചി ചീന്തി കളയാം. റഷ്യയെ വ്യാപാര യുദ്ധത്തിൽപ്പെടുത്തി, ആ കുരുക്കിൽപ്പെടുത്തി റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ അങ്ങ് മടക്കാം എന്ന് വിചാരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനും കൂട്ടർക്കും ഒരു വലിയ തിരിച്ചടിയാകാൻ പോകുന്ന വാർത്തയാണിപ്പോൾ വരുന്നത്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. റഷ്യ ഫലസ്തീന് കൈകൊടുക്കാൻ പോകുന്നു. അതും നേരിട്ടാണോ അതോ അത് പരോക്ഷമായിട്ടുള്ള ഒരു സഹായമാണോ? നമുക്കറിയാം ഇറാന് റഷ്യ കൊടുത്തിരിക്കുന്ന സഹായം എത്രത്തോളം വലുതാണ് ഈ സാഹചര്യത്തിൽ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് റഷ്യ ഏർപ്പെടുത്തിയ സംരക്ഷണം എത്രത്തോളം വലുതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് ഏത് സാഹചര്യത്തിലും ഖമനിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ റെജീമിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. നമുക്കറിയാമല്ലോ, ഇസ്രയേൽ എന്തിനാണ് ഇറാനെ ആക്രമിച്ചത്, എന്തായിരുന്നു അതിന് നെതന്യാഹു നൽകിയ വിശദീകരണം? ഇറാനിൽ ഒരു റെജീം ചേഞ്ച്, ഒരു ഭരണമാറ്റത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു പാവഭരണം. അതിന് ഖമനേയി ഒരിക്കലും അനുവദിക്കില്ല, ജീവിച്ചിരിക്കവേ അനുവദിക്കില്ല. തൊണ്ണൂറിൻ്റെ ചുറുചുറുക്കിലും ഖമനേയിയുടെ സൈന്യം സുസജ്ജമാണ്. ഖമനേയിക്ക് ആ രാജ്യത്തെ സംരക്ഷിക്കാൻ എല്ലാ രീതിയിലും കഴിയുന്നുണ്ട് ഈ പ്രായത്തിലും എന്നുള്ളത് വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യ ഒരു പടി കൂടി കടന്ന് ഇറാനെ സഹായിക്കുന്നതിനേക്കാൾ ഉപരി ഫലസ്തീൻ്റെ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഒരു നടപടിക്ക് ഒരുങ്ങുകയാണ്. നമുക്കറിയാം, ഫലസ്തീൻ വിഷയത്തിൽ ലോകരാജ്യങ്ങൾ, യു എന്നിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള ഫ്രാൻസും യു കെയും ഒക്കെ ആ രാജ്യത്തിനെ സ്വതന്ത്രമാക്കൂ, വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവെക്കൂ എന്ന ശക്തമായിട്ടുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചതാണ്. ഇസ്രയേൽ അതൊന്നും ചെവി കൊള്ളുന്നില്ല. ഒപ്പുവെച്ചു എന്നുള്ളതല്ലാതെ കരാർ പ്രാവർത്തികമാകുന്നില്ല. ഇവിടെ മറ്റ് പോംവഴികളില്ലെങ്കിൽ കളത്തിലേക്ക് ഡയറക്റ്റായി ഇറങ്ങാനാണ് റഷ്യയുടെ അറ്റംപ്റ്റ്.